ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു Ghee rice ആണ്. അപ്പം കുക്കറിൽ നല്ല പെർഫെക്റ്റായിട്ട് Ghee rice എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Ghee rice തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 3 കപ്പ് നെയ്ച്ചോറ്റരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറുത്തിട്ടാണ് നമ്മൾ Ghee rice തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി ഇത് ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കണം. ശേഷം നമുക്കൊരു കുക്കറെടുത്ത് ചൂടാക്കിയെടുക്കാം. കുക്കർ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായി മെൽറ്റാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നെയ്യ് നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2-3 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുക. 2-3 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2-3-4 ഏലക്കായി ഒന്ന് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊരു മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ സ്മെല്ല് വരും. അപ്പോൾ അതുവരെ ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. അത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കാഷ്യൂനട്ട് ഒരു ചെറിയൊരു ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്തിട്ട് ഇത് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ ഉണക്കമുന്തിരി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു സവാള, മീഡിയം സൈസുള്ളൊരു സവാള ചേർത്തിട്ട് സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു പച്ചമുളക് 4 കഷ്ണമായിട്ട് നീളക്കത്തിൽ കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവ് ചെറിയൊരു എരിവിനാണ്, അത് ഇഷ്ടമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന് ശേഷം ഇതെല്ലാം ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഇത് ഫ്രൈ ആക്കിയെടുക്കണം.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് വരെ നമ്മളത് നന്നായി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശേഷം ഞങ്ങൾ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നൊരു കണക്കിലാണ് ഇവിടെ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ വെള്ളം ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെള്ളമായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതാണ് ഏറ്റവും നല്ലത്. നമ്മളെ റൈസൊക്കെ നല്ല പെർഫെക്റ്റായി കിട്ടാനൊക്കെ ഏറ്റവും നല്ലത് ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതാണ്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ മൊത്തത്തിൽ 6 കപ്പ് വെള്ളമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതി. അപ്പോൾ ഓവറാവരുത്, അല്ലെങ്കിൽ നമ്മൾ അരി അധികം വേവ് ഓവറാകും. അപ്പോൾ ഒരു വിസിൽ വരുന്ന വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നു. ഇപ്പോൾ നമ്മുടെ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ശേഷം നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ അടിപൊളി Ghee rice റെഡി ആയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും പ്രഷർ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ കൈ കൊണ്ടൊന്നും കളയരുത്, അത് താനെ പോയിക്കോട്ടെ. അതാണ് ഏറ്റവും നമ്മളെ അരിയൊക്കെ വേവാനുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത് രീതി. അപ്പോൾ നമ്മുടെ അടിപൊളി Ghee rice, കുക്കറിൽ വെച്ച് Ghee rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്ത് കണ്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.